ഈ വീട്ടിലെ ഏറ്റവും മനോഹരമായ ഒരു കോട്ടയാടാണത്. പലർക്കും ഉണ്ടാകുന്ന ഒരു സംശയമാണ്, നമ്മുടെ ഇന്റർലോക്ക് ബ്രിക്‌സ് ഉപയോഗിച്ച് ഒരു ഇരുനില ഭവനം നിർമ്മിക്കാൻ സാധിക്കുമോ, അതുപോലെ തന്നെ നമ്മുടെ കണ്ടംപററി സ്റ്റൈൽ വീടുകൾ ഈ ഒരു ബ്രിക്ക് ഉപയോഗിച്ച് നിർമ്മിക്കാൻ കഴിയുമോ എന്നുള്ളത്. ഇത്തരത്തിലുള്ള സംശയങ്ങൾക്കെല്ലാം മറുപടിയാണ് എൻ്റെ പിറകിൽ നിൽക്കുന്ന ഈ വീട്. ഡൈനിങ് ടേബിളിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു വുഡൻ കൂടെ നാനോ വൈറ്റ് കോമ്പിനേഷനാണ് ഇവിടെ ടേബിളിന് കൊടുത്തിരിക്കുന്നത്. ശ്രീമതി രഞ്ജു രാജയുടെ 2900 ചതുരശ്ര അടിയിൽ 4 കിടപ്പുമുറികളോടുകൂടി നിർമ്മിച്ച ആയുഷ് എന്ന വീടാണിത്. ഹായ്, നമസ്കാരം. ഞാൻ അപർണ ഷിബിൻ. നിങ്ങൾക്ക് ഏവർക്കും അറിയുന്ന കാര്യമാണ്, നമ്മൾ ഇതുവരെ യൂട്യൂബ് ചാനൽ ചെയ്തിട്ടുള്ള വീടുകൾ പലതും നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഭൂരിഭാഗവും ട്രഡീഷണൽ ടച്ച് വരുന്ന വീടുകളാണ്. എന്നാൽ ഞാനിന്ന് നിൽക്കുന്നത് മോഡേൺ രീതിയിൽ നിർമ്മിച്ച ഒരു ഇന്റർലോക്ക് ഭവനത്തിലാണ്. ഇന്നത്തെ ഈ വീഡിയോയിൽ ഇതിൻ്റെ ഇൻട്രൊഡക്ഷൻ പറയുന്നതിന് ഏറ്റവും അനുയോജ്യമായ സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ വീട്ടിലെ ഏറ്റവും മനോഹരമായ ഒരു കോട്ടയാടാണത്. അത്രയും മനോഹരമായ രീതിയിലാണ് ഇതിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ ഈ വീട്ടിലെ മറ്റ് രഹസ്യങ്ങളിലേക്കും കൂടി നമുക്കൊന്ന് കടന്നു നോക്കാം. അപ്പോൾ ബഡ്ജറ്റ് ഹോംസിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ALAPPUZHA ജില്ലയിലെ തുമ്പോളിക്കടുത്താണ്. പലർക്കും ഉണ്ടാകുന്ന ഒരു സംശയമാണ്, നമ്മുടെ ഇന്റർലോക്ക് ബ്രിക്‌സ് ഉപയോഗിച്ച് ഒരു ഇരുനില ഭവനം നിർമ്മിക്കാൻ സാധിക്കുമോ, അതുപോലെ തന്നെ നമ്മുടെ കണ്ടംപററി സ്റ്റൈൽ വീടുകൾ ഈ ഒരു ബ്രിക്ക് ഉപയോഗിച്ച് നിർമ്മിക്കാൻ കഴിയുമോ എന്നുള്ളത്. ഇത്തരത്തിലുള്ള സംശയങ്ങൾക്കെല്ലാം മറുപടിയാണ് എൻ്റെ പിറകിൽ നിൽക്കുന്ന ഈ വീട്. ശ്രീമതി രഞ്ജു രാജയുടെ 2900 ചതുരശ്ര അടിയിൽ 4 കിടപ്പുമുറികളോടുകൂടി നിർമ്മിച്ച ആയുഷ് എന്ന വീടാണിത്. ചെലവ് ചുരുക്കുന്നതിന്റെ ഭാഗമായി ഈ വീട്ടിൽ നമുക്ക് കാണാൻ കഴിയും, നമ്മൾ കോൺക്രീറ്റിന് പകരം ട്രസ് വർക്ക് ചെയ്തിട്ട് ഓട് വിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ ഒറ്റ നോട്ടത്തിൽ നിന്ന് ആകർഷിക്കുന്ന കുറച്ച് ഘടകങ്ങൾ ഈ വീടിനുണ്ട്. അതെന്താ നമുക്ക് തന്നെ കാണാൻ കഴിയും. വലിയ തരത്തിലുള്ള നല്ല ഹൈറ്റ് വരുന്ന കുറേ ജനലുകളാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. നമ്മൾ സാധാരണ 3 പാളിയുടെ കൊടുക്കുന്നതിന് പകരം ഇത്തരത്തിലുള്ള ചെറിയ 5 പാളിയുടെ ജനലുകൾ കൊടുക്കുന്നതിലൂടെ അത്യാവശ്യത്തിന് വായുവും വെളിച്ചവും ഒക്കെ നമ്മൾ വീടിൻ്റെ അകത്തേക്ക് കടക്കുന്നതിന് സഹായിക്കുന്നുണ്ട്. അതുപോലെ ഇവിടെ കൊടുത്തിരിക്കുന്ന എല്ലാ വിൻഡോസും വൈറ്റ് കളറുമാണ്. അതുപോലെ തന്നെ GI കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളവയാണ് എല്ലാ വിൻഡോസും. ഈ വീടിൻ്റെ എലിവേഷൻ കൂടുതൽ മനോഹരമാക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. 2 ബോക്സ് ടൈപ്പ് ബാൽക്കണി ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ 2 ബാൽക്കണിയും മുകൾ നിലയിലെ 2 കിടപ്പുമുറികളിൽ നിന്ന് ഓപ്പൺ ചെയ്യുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നമുക്ക് വീടിൻ്റെ ഉള്ളിലെ കാഴ്ചകളിൽ ഒന്ന് കടന്നു നോക്കാം.
ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ വീടിൻ്റെ സിറ്റ് ഔട്ടിലാണ്. നമുക്ക് നോക്കിയാൽ തന്നെ കാണാം ഈ സിറ്റ് ഔട്ട് രണ്ട് പോർഷനായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. ഒന്ന് മുറ്റത്ത് നിന്ന് കയറി വരുന്ന ഈ ഒരു ഭാഗം കുറച്ചുകൂടി പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ മുറ്റത്ത് വിരിച്ചിരിക്കുന്ന അതേ ബാംഗ്ലൂർ പേയ്മെൻറ്റ് സ്റ്റോണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ സൈഡിലായിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് കൊടുത്തിരിക്കുന്നത്. എന്നാൽ ഇവിടെ ലൈവ് പ്ലാന്റ്സിൽ പെബിൾസൊക്കെ വെച്ച് കുറച്ചും കൂടി മനോഹരമാക്കിയിട്ടുണ്ട്. ഇതിനോട് ചേർന്ന് തന്നെ ഒരു സ്റ്റെപ്പ് ഹൈറ്റ് കൂടിയിട്ടാണ് നമ്മുടെ പ്രധാന സിറ്റ് ഔട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ രണ്ട് വശത്തായിട്ട് നമുക്ക് നോക്കിയാൽ കാണാം ഒരു സ്റ്റോറേജ് യൂണിറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. എന്നാൽ അത് പെട്ടെന്ന് നമുക്ക് സ്റ്റോറേജ് യൂണിറ്റ് ആണെന്ന് തിരിച്ചറിയാത്ത വിധത്തിൽ മുകളിൽ ഒരു കുഷ്യൻ കൊടുത്തിരുന്നത് കൂടി അവിടെ സിറ്റിങ്ങിനും കൂടിയുള്ളൊരു പോർഷനായിട്ടാണ് അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ പ്രധാനമായിട്ടുള്ള വരുന്ന രണ്ട് വാളിൽ ഒരു വാള് സിമെൻറ്റ് പ്ലാസ്റ്ററിങ് ചെയ്തിട്ട് ഒരു ബ്രിക്ക് ഡിസൈൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ ഫ്രണ്ടിലായിട്ട് നമ്മൾ നേരത്തെ കണ്ട പോർഷനിലായിട്ട് രണ്ട് വാൾ ലൈറ്റ്സ് കൂടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീടിൻ്റെ പ്രധാന വാതിലിന് മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. ഇതിൻ്റെ രണ്ട് വശത്തായിട്ട് നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെ വീതി കുറഞ്ഞ രീതിയിലുള്ള രണ്ട് ചെറിയ സിംഗിൾ വിൻഡോസാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതും വൈറ്റ് കളർ ഫ്രെയിമിലാണ് ചെയ്തിരിക്കുന്നത്. നേരത്തെ കണ്ടതുപോലെ തന്നെ ജെ ഉപയോഗിച്ച് തന്നെയാണ് ഈ വീട്ടിലെ ജനലുകളെല്ലാം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ കാണാം, ഒറ്റ നോട്ടത്തിൽ മരമായിട്ട് തോന്നുമെങ്കിലും ഇത് ഒരു സ്റ്റീൽ ഡോറാണ്. നമുക്കിനി വീടിൻ്റെ അകത്തെ വിശേഷങ്ങളിലേക്ക് കടക്കാം. പ്രധാന വാതിൽ കടന്ന് നമ്മൾ എത്തുന്നത് ഒരു കോമൺ പാസേജിലേക്കാണ്. വാതിൽ കടന്നു കഴിഞ്ഞാൽ നേരെ നമ്മളെ നോട്ടം പോവുക ഈ ഒരു കോർട്ട്യാർഡിലേക്ക് തന്നെയാണ്. ഈ വീടിൻ്റെ പ്രധാന ഹൈലൈറ്റ് തന്നെയാണ് ഈ കോർട്ട്യാർഡ്. നമ്മുടെ ഈ കോർട്ട്യാർഡിലേക്ക് ഇറങ്ങുന്ന ഭാഗത്ത് കൊടുത്തിരിക്കുന്നത് UPVC ഡോസാണ്. മൂന്ന് ട്രാക്കുകളായിട്ടാണ് ഈ ഡോർ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ ഒന്ന് ഈ ഒരു ഭാഗത്ത് വരുന്നത് ഫിക്സഡ് ആയിട്ടുള്ളതാണ്, ഫസ്റ്റത്തെ ട്രാക്കിൽ വരുന്നത്. അത് ഈ ഒരു സൈഡിലും ആ ഒരു സൈഡിലും ഫിക്സഡ് ആയിട്ടുള്ള ഡോർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗം സെക്കൻഡ് നമ്മുടെ ട്രാക്കിലായിട്ട് സ്ലൈഡിങ് ഒരു ഡോറും കൊടുത്തിട്ടുണ്ട്. ഏറ്റവും അവസാനത്തെ ട്രാക്കിലായിട്ട് കൊതുകിനും പാറ്റകളും ഒന്നും ഉള്ളിലേക്ക് കടക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ ഒരു സ്ലൈഡിങ് ആയിട്ടുള്ള ഒരു നെറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു കോർട്ട്യാർഡിൽ നമുക്ക് കാണാൻ കഴിയും രണ്ട് തരത്തിലുള്ള പ്ലാന്റ്സ് ആണ് അവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. രണ്ട് സൈഡിലായിട്ട് ഇപ്പോൾ നമ്മൾ പൊതുവെ കാണുന്ന തരത്തിലുള്ള ഒരു പ്ലാന്റും പിന്നെ സെൻറ്ററിലായിട്ട് ഈ ഒരു പ്ലാന്റുമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമ്മൾ പുറത്ത് നമ്മളെ മുറ്റത്ത് ചെയ്ത പോലെ തന്നെയുള്ള പേയ്മെൻറ്റ് സ്റ്റോൺസും ആർട്ടിഫിഷ്യൽ ഗ്രാസും തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
പിന്നെ നമുക്ക് നോക്കിയാൽ കാണാൻ കഴിയും അവിടെ ഏറ്റവും അറ്റത്തുള്ള ആ വാളിന് ഒരു നാച്ചുറൽ ഫീൽ കിട്ടുന്ന രീതിയിലുള്ള ഒരു ക്ലാഡിങ് സ്റ്റോൺസ് ആണ് വിരിച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് കാറ്റും മഴയും വെയിലും എല്ലാം ഉള്ളിലേക്ക് എത്തുന്ന രീതിയിൽ ഓപ്പൺ ആയിട്ട് കിടക്കുന്ന ഒരു ഭാഗമാണ്. പിന്നെ സുരക്ഷയുടെ ഭാഗമായിട്ട് ഇവിടെ GIന്റെ ഗ്രിൽസ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കോർട്ട്യാർഡിന്റെ ഒരു വശത്തായിട്ട് ഈ വീടിന്റെ ഒരു കിടപ്പുമുറിയും ഈ വശത്തായിട്ട് കിച്ചണാണ് കൊടുത്തിട്ടുള്ളത്. രണ്ടിൽ നിന്നും UPVCന്റെ ഒരു വിൻഡോയും കൂടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ യഥേഷ്ടം കാറ്റും വെളിച്ചവും ഈ റൂമിലേക്കും കിച്ചണിലേക്കും ഈ ഒരു ഡോറിലൂടെ നമ്മുടെ ഈ ഹാളിലേക്കും എത്തുന്നതിന് സഹായിക്കുന്നുണ്ട്. കൂടെ നമ്മൾ ഈ ഗ്രില്ലിടുമ്പോൾ കുറച്ച് മരങ്ങളൊക്കെ ഉള്ള ഒരു പ്രദേശമാണെന്നുണ്ടെങ്കിൽ ഒരു നെറ്റ് കൂടി ഇതിൻ്റെ മുകളിലായിട്ട് പ്രൊവൈഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ക്ലീനിങ് കുറച്ചും കൂടി എളുപ്പമാക്കുകയും ചെയ്യാൻ കഴിയും. നമ്മൾ ഈ വീടിൻ്റെ കോർട്ട്യാർഡിൽ നിന്ന് നേരെ പോകുന്നത് വീടിൻ്റെ ലിവിങ് ഏരിയയിലേക്കാണ്. ഇതാണ് ഈ വീടിൻ്റെ ലിവിങ് ഏരിയ. നമുക്ക് കാണാൻ കഴിയും രണ്ട് ലെതറിൻ്റെ നല്ല രണ്ട് സോഫയാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഏറ്റവും അട്രാക്റ്റീവായ കാര്യം എന്തെന്ന് വെച്ചാൽ നമ്മൾ ഈ വീടിൻ്റെ ജനൽ കൊടുക്കാൻ പറ്റുന്നിടത്തോളം ഭാഗത്തെല്ലാം ജനലുകൾ കൊടുത്തിട്ടുണ്ട്. അതും ഫ്രഞ്ച് വിൻഡോസാണ്, വലിയ വലുപ്പത്തിലുള്ള വിൻഡോസാണ് പ്രൊവൈഡ് ചെയ്തത്. ആവശ്യത്തിന് കാറ്റും വെളിച്ചവും ഉള്ളിലേക്ക് എത്താൻ ഇത് സഹായിക്കുന്നുണ്ട്. ഈ ഒരു സോഫ ഇട്ടതിൻ്റെതായിട്ടും വീടിൻ്റെ ഫ്രണ്ട് പോർഷനിലേക്കും അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ടും വലിയ രണ്ട് വിൻഡോസ് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് ഈ വീടിൻ്റെ TV area set ചെയ്തിരിക്കുന്നത്. വൈറ്റ് കളറും വുഡൻ ഷെയ്ഡും വരുന്ന രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മൾട്ടി വുഡാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ഇങ്ങനെയൊരു ഡിസൈനിങ്ങിന് വേണ്ടിയിട്ട്. നമ്മൾ TV വെച്ചതിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് കുറേ ഷോ പീസുകൾ വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോർഷൻസ് കൊടുത്തിട്ടുണ്ട്. അതിൽ അട്രാക്റ്റീവായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ കൊടുക്കാറുള്ള ലൈറ്റ് എന്ന് പറയുന്നത് ഇവിടെയായിട്ടൊരു പോയിന്റ് ലൈറ്റാണ് കൊടുക്കാറുള്ളത്. ഇവിടെ അതിന് പകരം പ്രൊഫൈൽ ലൈറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അത് ഈ ഒരു എൻഡ് സ്റ്റാർട്ടിങ് തൊട്ടിട്ട് ഈ ഒരു എൻഡ് വരെ തന്നെ ഫുള്ളായിട്ട് നമുക്ക് ഈ ഒരു ബോക്സിൻ്റെ ഉള്ളിൽ ഫുള്ളായിട്ട് ലൈറ്റ് ഫില്ല് ചെയ്യുന്നതിന് സഹായിക്കുന്ന ഒരു ഘടകമാണ്. അപ്പോൾ നമുക്ക് വീട് ഡിസൈൻ ചെയ്യുന്നവർക്ക് എല്ലാവർക്കും ശ്രദ്ധിക്കാവുന്ന ഒരു കാര്യമാണ്. ഇനി നമ്മൾ പോയിന്റ് ലൈറ്റ്സിന് പകരം ഇത്തരത്തിലുള്ള പ്രൊഫൈൽ ലൈറ്റ്സ് ഒക്കെ യൂസ് ചെയ്ത് തുടങ്ങാം. അപ്പോൾ നമ്മൾ ഈ TV-യുടെ താഴെ കൊടുത്തിരിക്കുന്ന ഈ ഒരു വൈറ്റ് കളറിൽ വരുന്ന ഭാഗം എല്ലാം സ്റ്റോറേജ് യൂണിറ്റ്സ് ആണ്. വലിയ ഷെൽഫുകളാണ് ഇവിടെ സ്റ്റോറേജ് യൂണിറ്റ്സ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഇത് വളരെ താഴ്ന്നിട്ടായത് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു പോർഷൻ കുറച്ചും കൂടി വലുപ്പവും വിസ്താരമൊക്കെ തോന്നുന്ന രീതിയിലാണ് ആ ഒരു ഡിസൈനിങ് വന്നിട്ടുള്ളത്. പിന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് എന്താ പ്രധാനപ്പെട്ട ഒരു വെച്ചാൽ നമ്മൾ ഈ ഒരു ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയയും തമ്മിൽ പ്രത്യേകം ഒരു സെപ്പറേഷൻ കൊടുത്തിട്ടില്ല. ഒന്നിച്ചുള്ള ഒരു ഫാൾ സീലിംഗ് ഡിസൈനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിൽ ഈ ഒരു ഭാഗത്തായിട്ട് രണ്ട് പീസായിട്ടുള്ള പ്രൊഫൈൽ ലൈറ്റും പിന്നെ ഡൈനിങ് റൂമിലായിട്ട് ഒരു സ്ക്വയർ ബോക്സിലുള്ള പ്രൊഫൈൽ ലൈറ്റും കൊടുത്തിരിക്കുന്നു. അതാണ് ഇവിടെ ഉള്ള ആകെ ചേഞ്ച് എന്ന് പറയുന്നത്. പിന്നെ ഇവിടെയായിട്ട് രണ്ട് ടീപ്പോയ്സ്, വൈറ്റ് കളർ ടോപ്പ് വരുന്ന ടീപ്പോയ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഫ്ലോറിങ് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും നല്ല വൈറ്റ് കളർ വരുന്ന ടൈൽസാണ് അവിടെ ഒന്നാകെ നമ്മൾ ഈ ഒരു ഹാൾ പോർഷനിൽ മുഴുവനായിട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ലിവിങ് ഏരിയയിൽ നിന്ന് ഡൈനിങ് ഏരിയയിലേക്ക് ഒന്ന് കടന്നു നോക്കാം. ഡൈനിങ് ടേബിളിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു വുഡൻ കൂടെ നാനോ വൈറ്റ് കോമ്പിനേഷനാണ് ഇവിടെ ടേബിളിന് കൊടുത്തിരിക്കുന്നത്. ചെയേഴ്സ് എല്ലാം 6 പേർക്ക് ഇരിക്കാവുന്ന രീതിയിലുള്ള ഈ ചെയേഴ്സ് എല്ലാം വൈറ്റ് കളറുമാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു വാളിന് ബാക്കി എല്ലാ വാളുകളും വൈറ്റ് കളറിലായപ്പോൾ നമ്മൾ ഈ ഒരു വാളിന് ഒരു ഗ്രീൻ കളറാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ നമ്മൾ സാധാരണ കാണുന്ന കർട്ടനിൽ നിന്നും വ്യത്യസ്തമായിട്ട് കസ്റ്റമൈസ് ചെയ്തുള്ള കർട്ടൻസ് ആണ് ഈ രണ്ട് കർട്ടൻസും യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഡൈനിങ് ടേബിളിന് മുകളിലായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ഈ ഒരു ലൈറ്റാണ്. ഒരു വാം ഫീല് തരുന്ന ഒരു പ്രത്യേകതരം ഹാങ്ങിങ് ലൈറ്റാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. നമ്മളെ ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ ഓപ്പൺ കിച്ചൺ വരുന്നത്. കാണാൻ കഴിയും, ഈ ഒരു ഓപ്പൺ കിച്ചണിനോട് ചേർന്നിട്ട് അവിടെയായിട്ടൊരു നമ്മുടെ സെപ്പറേഷൻ്റെ ഭാഗം കൂടിയായിട്ടൊരു ഷോ ഏരിയ കൂടി അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നാനോ വൈറ്റ് ഉപയോഗിച്ച് തന്നെയാണ് ഈ ഒരു ഓപ്പൺ കിച്ചൻ്റെ ടേബിളും സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിനോട് ചേർന്നിട്ട് ടെക്കോഷ് ബ്ലൂ വരുന്ന രണ്ട് ബാ ചെയർസും കൂടി ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ എന്നോളം നമുക്കറിയാം, ഡൈനിങ് ടേബിളും അവിടെ ഉപയോഗിച്ചിരുന്ന ടീപ്പോയും ഈ ഒരു ഓപ്പൺ കിച്ചണിൻ്റെ ടേബിളും എല്ലാം നമ്മൾ വൈറ്റ് തന്നെയാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ അടുക്കളയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ആകെ മൊത്തം ഒരു വൈറ്റ് ഷെയ്ഡാണ് നമുക്ക് ഈ ഒരു വീട്ടിൽ ഫീൽ ചെയ്യുന്നത്. അതിൻ്റെ കൂടെ ഈ ഒരു ഏരിയ നമ്മൾ കുറച്ചും കൂടി മനോഹരമാക്കുന്നതിന് വേണ്ടിയിട്ട് ടർക്കോയിഷ് ബ്ലൂവിൻ്റെ വരുന്ന ഷെൽഫുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് വാളിൽ നോക്കി നമുക്ക് കാണാൻ കഴിയും, ഇതുപോലും ഒരു വൈറ്റ് കളർ ആകെ നമ്മുടെ ഈ ഒരു ഡിസൈനിനോട് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള 3 ഡയമെൻഷണൽ പ്രൊജക്ഷൻ വരുന്ന രീതിയിൽ ഒരു വൈറ്റും ബ്ലാക്ക് ലൈൻസും വരുന്ന ടൈൽസാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഈ വീടിൻ്റെ മോഡുലാർ കിച്ചൺ സെറ്റ് ചെയ്തിരിക്കുന്നത് ഇവിടെയാണ്. അതുകൂടാതെ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ അത്യാവശ്യത്തിന് വലുപ്പമുള്ള രീതിയിലുള്ള കുറേ കബോർഡ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഓരോ എക്യുപ്മെൻസും നമ്മൾ വെക്കുന്നതിന് സജ്ജമാക്കിയിട്ട് തന്നെയാണ്. ഈ ഒരു ഭാഗത്തായിട്ട് ഓവൻ വെക്കാൻ പാകത്തിനും അതുപോലെ ഈ ഒരു വശത്തായിട്ട് ഫ്രിഡ്ജ് വെക്കാൻ പാകത്തിനും എല്ലാം ഷെൽഫ് കറക്റ്റായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നമ്മുടെ താഴെ വരുന്ന ഈ കബോർഡ്സിൻ്റെ എല്ലാം താഴെയായിട്ട് ഉള്ളിലേക്കായിട്ടൊരു കയറി നിൽക്കുന്ന ഒരു പോർഷൻ ഉണ്ട്. അവിടെ എല്ലാം പ്രൊഫൈൽ ലൈറ്റ്സും കൊടുത്തിരിക്കും. അപ്പം നമുക്ക് നിന്ന് ജോലി ചെയ്യുന്നതിനും അതുപോലെ ക്ലീൻ ചെയ്യുന്നതിനും എല്ലാം സൗകര്യമാവുന്ന വിധത്തിലുള്ള ഒരു കട്ടിംഗ് ആണത്. പിന്നെ നമുക്ക് കാണാൻ കഴിയും ഈ ഒരു ഏരിയയിലെ ഫ്ലോറിങ് വുഡൻ ടൈൽസ് ആണ് കൊടുത്തിട്ടുള്ളത്. റഫായിട്ടുള്ള കുറച്ച് ഗ്രിപ്പ് കിട്ടുന്ന രീതിയിലുള്ള വുഡൻ ടൈൽസ് ആണ് നമ്മൾ കിച്ചണിലേക്കായിട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. നമ്മൾ നേരത്തെ കണ്ട കിച്ചണിൽ നിന്ന് കോട്ടയാട്ടിലേക്ക് കാണുന്ന ജനലാണ് ഈ ഭാഗത്ത്. ഫ്രിഡ്ജിൻ്റെ ഈ ഒരു വശത്തായിട്ടാണ് നമ്മുടെ വർക്ക് ഏരിയയ്ക്കുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുള്ളത്. ഇവിടെ കിച്ചണിൽ ഉപയോഗിച്ചിരിക്കുന്ന അതേ വുഡൻ ടൈൽസാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ വാഷിംഗ് മെഷീനുള്ള ഒരു ഓപ്ഷനും കൊടുത്തിരിക്കുന്നു. കിച്ചണിൽ ഉപയോഗിച്ചതിന് പകരം ബ്ലാക്ക് കളർ ഗ്രാനൈറ്റ് ആണ് ഇവിടെ ടോപ്പിന് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വർക്ക് ഏരിയയിലും ഒരു ഗ്യാസ് അടുപ്പിനുള്ള സൗകര്യവും അതുപോലെ തന്നെ ഒരു വാഷിംഗ് ഏരിയയും ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് മുകളിലായിട്ടും ഈ ടോപ്പിൻ്റെ താഴെയായിട്ട് ഫുൾ ലെങ്ത്തിൽ ഒരു സ്റ്റോറേജ് സ്പേസും കൂടി ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു വ്യത്യാസം വരുത്തിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കിച്ചണിൽ കണ്ടു വൈറ്റ് കളറാണ് ഉപയോഗിച്ചിരുന്ന ടൈല്, പക്ഷേ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് റെഡാണ്. അതേ ടൈലിൻ്റെ കളർ ചേഞ്ച് ആണ്. റെഡിൽ ബ്ലാക്ക് ലൈൻസ് വരുന്ന 3 ഡയമെൻഷണലായിട്ടുള്ള ഒരു ടൈലാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മുടെ മെയിൻ ഡോർ കടന്നു വരുന്ന ഈ ഒരു പാസേജും ഡൈനിങ് ഏരിയയും തമ്മിൽ വേർതിരിച്ചിരിക്കുന്നത് GIയുടെ സ്ക്വയർ ട്യൂബ്സ് വെച്ചിട്ടാണ്. അതിനും വൈറ്റ് കളർ കൊടുത്തതിലൂടെ വീടിൻ്റെ അകം മുഴുവൻ ഒരു വൈറ്റ് കളർ തീം കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ സ്റ്റെയർ കേസ് വരുന്നത്. ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ രണ്ട് വശത്തായിട്ടാണ് താഴത്തെ നിലയിൽ രണ്ട് കിടപ്പുമുറികളും കൊടുത്തിരിക്കുന്നത്.
മെയിൻ ഡോർ കടന്നു വരുന്നതിൻ്റെ ഇടതുഭാഗത്തായിട്ടാണ് നമ്മുടെ വാഷ് ഏരിയ കൊടുത്തിരിക്കുന്നത്. നമുക്ക് കാണാൻ കഴിയും, നമ്മൾ വർക്ക് ഏരിയയിൽ കൊടുത്തിട്ടുള്ള ആ ഒരു റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ വരുന്ന ടൈൽസാണ് വാളിന് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു പോർഷൻ മുഴുവനായിട്ട് നമ്മളിവിടെ വാഷ് ഏരിയക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ കുറച്ച് വലിയ രീതിയിലുള്ള കബോർഡ്സ് ഇവിടെ കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, സ്റ്റോറേജ് യൂണിറ്റ് ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അതിനും ഇവിടെ വൈറ്റ് കളർ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ വൈറ്റ് കളർ വാഷ് ബേസിനുമാണ് ഇതേപോലെ ടോപ്പും നാനോ വൈറ്റ് വെച്ചിട്ടുള്ള വൈറ്റ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ഒരു പ്രത്യേക ഒരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, ഒരു വാം ഫീൽ വരുന്നത്. ഈ വീട്ടിലുടനീളം ഉപയോഗിച്ചിരിക്കുന്ന ലൈറ്റുകളെല്ലാം എടുത്തു പറയേണ്ട ഒരു ക്വാളിറ്റി ഉള്ള ഐറ്റംസാണ്. എല്ലാം ആ ഒരു ആംബിയൻസിന് മാച്ച് ചെയ്യുന്ന രീതിയിൽ തന്നെ സെലക്ട് ചെയ്യാൻ Owner പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. നമുക്ക് താഴത്തെ നിലയിലെ ആദ്യത്തെ കിടപ്പുമുറിയിലേക്കൊന്ന് പോയി നോക്കാം. വാഷ് ഏരിയയോട് ചേർന്ന് തന്നെയാണ് അതിൻ്റെ ഡോറ് വരുന്നത്. താഴത്തെ നിലയിലെ ആദ്യത്തെ കിടപ്പുമുറിയാണിത്. അപ്പോൾ ഇത് ഒരു ഗ്രീൻ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ കിച്ചണിലും വർക്ക് ഏരിയയിലും ഒക്കെ കണ്ട വുഡൻ ഫിനിഷിങ് വരുന്ന ടൈൽസാണ് ഈ ബെഡ്റൂമിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ നമുക്ക് കാണാം, നമ്മൾ നേരത്തെ ഫ്രണ്ടിൽ നിന്ന് എടുത്തപ്പോൾ കണ്ടതായിരുന്നു, വളരെ വലുപ്പത്തിലുള്ള വിൻഡോസാണ് ഈ റൂമിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്കായിട്ട് കൊടുത്തിട്ടുള്ളത്. ഇവിടെ കൊടുത്തിരിക്കുന്ന കബോർഡ്സ് എല്ലാം തന്നെ വൈറ്റ് കളറിലാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു വാളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ മനോഹരമായിട്ടുള്ള രീതിയിൽ ഒരു ഗ്രീൻ ഷെയ്ഡ് വരുന്ന ഫ്ലവേഴ്സും ലീവ്സും ഒക്കെ വരുന്ന രീതിയിലുള്ള ഒരു വാൾപേപ്പറാണ് ഈ ഒരു വാളിന് കൊടുത്തിട്ടുള്ളത്. ബെഡാണെങ്കിൽ ഗ്രീൻ ഷെയ്ഡിലുമാണ്. ഈ രണ്ട് സൈഡിലുമായിട്ട്, ബെഡിൻ്റെ രണ്ട് സൈഡിലുമായിട്ടാണ് ഒരു സിംഗിൾ വിൻഡോ കൊടുത്തിരിക്കുന്നത്. നമ്മൾ നേരത്തെ കണ്ടതിൽ നിന്ന് വ്യത്യസ്തമായി കുറച്ച് വീതിയിലുള്ള വിൻഡോസാണ് ഈ ഒരു ഭാഗത്ത് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. വളരെ സിമ്പിൾ ആൻഡ് എലഗൻ്റ് ആയിട്ടുള്ള ഒരു ഫാൾ സീലിംഗ് ഡിസൈനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്ന പ്രൊഫൈൽ ലൈറ്റുകളാണ് ഇവിടെയും സീലിങ്ങിന് കൊടുത്തിരിക്കുന്നത്. ഒരേപോലെ തന്നെ ലൈറ്റ് നമ്മുടെ റൂമിലേക്ക് എത്തുന്നതിന് ഇത്തരം ലൈറ്റുകൾ വളരെയധികം സഹായിക്കുന്നുണ്ട്. ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യമാണ് ഇവിടെ കാണുന്നത്. ഒരു ബ്ലൂ ഷെയ്ഡിലാണ് ബാത്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. മാറ്റ് ഫിനിഷിങ്ങോട് കൂടിയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡ് വരുന്ന ടൈല് നിലത്തും ചുമരിൽ അതിൻ്റെ ഒരു ഗ്ലേസിംഗ് ടൈപ്പ് ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. താഴത്തെ നിലയിലെ രണ്ടാമത്തെ കിടപ്പുമുറിയാണിത്. നമ്മുടെ കോട്ടയാടിനോട് ചേർന്ന് വരുന്ന കിടപ്പുമുറി. നമ്മൾ നേരത്തെ കണ്ട ബെഡ്റൂമിന് സമാനമായി തന്നെ ഇവിടെയും വുഡൻ ടൈൽസാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് കോട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. രണ്ട് വശത്തായിട്ട് സിംഗിൾ വിൻഡോസും കൊടുത്തിരിക്കുന്നു. നമ്മൾ നേരത്തെ കണ്ട റൂമിൻ്റെ ഫ്രണ്ട് ഭാഗം ഫുള്ളായിട്ട് വിൻഡോ ആയിരുന്നു അല്ലേ? പക്ഷേ ഈ ഒരു റൂമിൽ അങ്ങനെയൊന്നും പ്രൊവൈഡ് ചെയ്യാൻ കഴിയാത്തത് കൊണ്ടാണ് ഈ ഒരു കോട്ടയാടിലേക്കുള്ളൊരു ഗ്ലാസ് കൊടുത്തത്. അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് വെളിച്ചം ഉള്ളിലേക്ക് വരുന്നുണ്ട്. ആ ഗ്ലാസ് തുറന്നിട്ട് കഴിഞ്ഞാൽ കാറ്റും ഉള്ളിലേക്ക് എത്തും. പിന്നെ ഈ ഒരു വശത്തായിട്ടാണ് ഇതിൻ്റെ കബോർഡ് കൊടുത്തിരിക്കുന്നത്. ഒരു വലിയ രീതിയിലുള്ളൊരു സ്പേസ് തന്നെ ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കൂടാതെ വർക്ക് ചെയ്യുന്നതിനും മറ്റുമായിട്ടുള്ള ഇരിക്കാൻ പാകത്തിനുള്ളൊരു ടേബിൾ പോലെയും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
നേരത്തെ കണ്ട ബെഡ്റൂമിൽ നിന്ന് വിപരീതമായിട്ട് നമ്മൾ നേരെ അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യത്തിലേക്ക് കടക്കുന്ന രീതിയിലല്ല ഈ ഒരു റൂമിൻ്റെ ഡിസൈൻ. ഇത് ചെറിയൊരു ഡ്രസ്സിങ് ഏരിയയിലേക്ക് കടന്ന ശേഷം അവിടെ നിന്നാണ് നമ്മൾ ബാത്റൂമിലേക്ക് കടക്കുന്നത്. ഈ ഒരു സ്പേസ് മുഴുവനായിട്ട് വരുന്ന രീതിയിലുള്ളൊരു മിററാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുകൂടാതെ ഈ ഒരു വാള് ഫുള്ള് കവർ ചെയ്യുന്ന രീതിയിലുള്ള അലമാറകളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റ് ആയിട്ട് നമ്മുടെ ബാത്റൂമിനുള്ള ഡോറും കൊടുത്തിരിക്കുന്നു. വളരെ പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആയിട്ട് ഇത് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഈ താഴത്തെ നിലയിലെ രണ്ടാമത്തെ കിടപ്പുമുറിയുടെ പുറത്തായിട്ടാണ് നമ്മുടെ ഈ സ്റ്റെയർ വരുന്നത്. അതിൻ്റെ ഈ വശത്തായിട്ട് ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. അത് പുറത്ത് നിന്നും വീടിൻ്റെ പുറത്ത് നിന്നും ഡോറിൻ്റെ ഒരു ഓപ്ഷനും ഇവിടെ നിന്നും ഒരു ഡോറിൻ്റെ ഓപ്ഷനാണ് കൊടുത്തിട്ടുള്ളത്. കൂടാതെ ഈ സ്റ്റെയറിൻ്റെ താഴെയായിട്ട് ഒരു 3 ഷെൽഫുകൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് കമ്പ്യൂട്ടറൊക്കെ യൂസ് ചെയ്യാൻ പാകത്തിന് അറേഞ്ച് ചെയ്യുന്ന ഒരു സ്റ്റോറേജ് യൂണിറ്റ് കൂടിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഷെൽഫ് കൂടി ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ കാണുന്ന സ്റ്റെയർ നിർമ്മിച്ചിരിക്കുന്നത് GIയിലാണ്. അതിന് സ്റ്റെപ്സ് കൊടുത്തിരിക്കുന്നത് മഹാഗണിയുടെ ആണ്. GIൻ്റെ സ്ട്രക്ചർ കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മളെ വുഡിൻ്റെ പീസ് തന്നെയാണ് സ്റ്റെപ്പായിട്ട് വെച്ചിട്ടുള്ളത്. അതുപോലെ ഹാൻഡ് റീലും നമുക്ക് കാണാം, ഇത് വുഡ് തന്നെയാണ്. ഇതിൻ്റെ ബാക്കിയുള്ള പോർഷൻസ് ഗ്ലാസ് വരുന്ന രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സ്റ്റെയർ കയറി വരുന്ന ഫസ്റ്റത്തെ ലാൻഡിങ്ങും ഫുള്ള് വുഡ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഈ ചുമര് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും, നമ്മൾ ലിവിങ് റൂമിൻ്റെയും ഡൈനിങ് ഏരിയയുടെയും ഭാഗത്തായി കൊടുത്തിരിക്കുന്ന ആ ഒരു ഗ്രീൻ പെയിൻ്റാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് വെളിച്ചം വരുന്നതിനായിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് 3 പീസായിട്ടുള്ള ഫിൻസ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിലായിട്ട് രണ്ട് മനോഹരമായ ലൈറ്റുകളും സ്റ്റെയറിൻ്റെ മുകളിലായിട്ട് നല്ലൊരു അടിപൊളി ലൈറ്റും ഇവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ സ്റ്റെയർ കയറി വരികയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ നമുക്ക് ഇടതുഭാഗത്തായിട്ട് കാണുന്ന ഡോറ് ഓപ്പൺ ടെറസിൻ്റെ ഇതാണ്. ഈ ഡോറ് തുറന്നു കഴിഞ്ഞാൽ നമുക്കറിയാം താഴെ നമ്മൾ നേരത്തെ കണ്ട കോട്ടയാടിൻ്റെ രണ്ട് വശത്തേക്കുള്ളൊരു പോർഷനാണിത്. ഒന്ന് ഈ സൈഡിലേക്കുള്ള ഡോറാണ്, മറുവശത്ത് അതുപോലെ അപ്പുറത്തെ സൈഡിലേക്ക് വേറൊരു ഡോർ ഇവിടെ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ താഴെ കണ്ട കോട്ടയാടിലേക്ക് വ്യൂ വരുന്ന രീതിയിലുള്ളൊരു സിറ്റിംഗ് പ്ലേസ് ആണിത്. ഇവിടെ UPVCൻ്റെ വിൻഡോസാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കോട്ടയാടിലേക്ക് മഴ പെയ്യുന്ന സമയത്തൊക്കെ അവിടെ ഇരുന്ന് കാണാൻ നല്ല രസമായിരിക്കും. പിന്നെ ഇവിടെ ഉള്ള ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ നേരത്തെ സിറ്റ് ഔട്ടിൽ കണ്ടതായിരുന്നു, സ്റ്റോറേജ് സ്പേസിൻ്റെ മുകളിലായിട്ട് സിറ്റിംഗ് സ്പേസും കൂടി സെറ്റ് ചെയ്തത്. ആ രീതിയാണ് ഇവിടെയും വന്നിട്ടുള്ളത്. താഴെ എല്ലാം സ്റ്റോറേജ് സ്പേസ് ആണ്, സെപ്പറേറ്റ് കുഷ്യൻ വരെ ഇവിടെ പ്ലേസ് ചെയ്തതാണ്. ഈ ഒരു താഴെയും അതേപോലെ സൈഡിലും മുകളിലും എല്ലാം തന്നെ സ്റ്റോറേജ് സ്പേസ് ആയിട്ട് മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട് ഈ ഒരു ഏരിയ. സ്റ്റെയർ കയറി നമ്മൾ നേരെ കാണുന്നത് ഈ ഒരു ബാർ കൗണ്ടറാണ്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയും നേരത്തെ കണ്ടതിൻ്റെ ഒരു ബ്ലൂ ഷെയ്ഡാണ് ഇവിടെ കൊടുത്തിട്ടുള്ള ചുമരിന്. അതുപോലെ ആ ഒരു ബ്ലൂ ഷെയ്ഡ് വരുന്ന രണ്ട് ബാർ ചെയർസും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ മനോഹരമായ രീതിയിലുള്ള ഒന്ന് രണ്ട് ഷോ പീസുകളൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിനോട് ചേർന്നാണ് നമ്മുടെ ഓപ്പൺ ടെറസിലേക്ക് വരുന്ന ഇപ്പുറത്തെ സൈഡിലെ ഓപ്പൺ ടെറസിലേക്ക് വരുന്ന ഡോറും വരുന്നത്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ കിടപ്പുമുറിയുടെ ഡോറ് വരുന്നത്. നമുക്ക് ആ കിടപ്പുമുറിയിലേക്കൊന്ന് പോയി നോക്കാം.
ഒരു വൈറ്റ് ഷെയ്ഡ് കൂടുതലായിട്ട് വരുന്ന റൂം തന്നെയാണത്. ഇതിനൊരു ഗ്രീൻ ടച്ചാണ്. നമ്മളെ താഴെ കണ്ട ഫസ്റ്റ് റൂമിൻ്റെ ഒരു ടച്ച് വരുന്ന രീതിയിലുള്ള ഗ്രീൻ കളർ കോട്ടൊക്കെയാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് അലമാറയും മിററും ഡ്രസ്സിങ് ഏരിയയും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യം തൊട്ട് ചേർന്ന് തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു വീടിൻ്റെ പ്രത്യേകത എന്താ പറഞ്ഞു കഴിഞ്ഞാൽ മുകളിലുള്ള രണ്ട് ബെഡ്റൂമും ബാൽക്കണി വരുന്ന രീതിയിലാണ്, ബാൽക്കണിയിലേക്കൊരു ഡോർ വരുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ബെഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് സിംഗിൾ വിൻഡോയ്ക്ക് പകരം ഡബിൾ വിൻഡോ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ബാൽക്കണിയോട് ചേർന്ന് വരുന്ന ഈ ഒരു ഭാഗത്തായിട്ട് വലിയ വലുപ്പത്തിലുള്ള നല്ല നീളത്തിലും വീതിയിലും ഒക്കെ വരുന്ന വലിയ വിൻഡോസാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അവിടെ യൂസ് ചെയ്തിരിക്കുന്ന കർട്ടൻസും നല്ല വൈറ്റ് കളറാണ്. അതുകൊണ്ട് ആവശ്യത്തിന് കാറ്റും വെളിച്ചവും ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഈ കിടപ്പുമുറിയിലേക്ക് എത്തുന്നതിന് ഇത് ഉറപ്പാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ഈ ഉള്ളിലേക്കൊക്കെ വരുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് ഫീലാണ് ഈ ഒരു വൈറ്റിഷ് ഷെയ്ഡ് കൂടുതൽ വരുന്നതുകൊണ്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ഈ റൂമിന് അറ്റാച്ച് ചെയ്ത് വരുന്ന ബാൽക്കണി. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന മരത്തിൻ്റെ ടച്ച് വരുന്ന സ്റ്റീൽ ഡോർസ് തന്നെയാണ് കേട്ടോ. നമുക്ക് കാണാം എക്സ്റ്റീരിയറിൽ ഒരു ബോക്സ് ടൈപ്പ് ആയിട്ടാണ് നമ്മൾ ബാൽക്കണി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ബാൽക്കണിയാണ് ഈ കാണുന്നത്. വുഡൻ ഷെയ്ഡ് വരുന്ന ടൈലാണ് ഇവിടെ ഈ ബാൽക്കണിക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. അതിനോട് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള തരത്തിലുള്ള ഒരു പെയിൻറ്റിങ് കൂടിയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ നമുക്ക് കാണാം ഈ ഹാൻഡ് റെയിലിനോട് ചേർന്ന് തന്നെ ഡിസൈനിൻ്റെ ഭാഗമായിട്ടും സുരക്ഷയുടെ ഭാഗമായിട്ടും എന്ന് പറയുന്ന രീതിയിൽ ഒരു GI square ട്യൂബ്സിൻ്റെ ഒരു കുറച്ച് പീസുകൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ വിശേഷങ്ങൾ വീട്ടുകാരിൽ നിന്ന് തന്നെ കേൾക്കാം. നമുക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്താം.
ഞാൻ രഞ്ജു. ഇതെൻ്റെ ഡാഡി രാജ, ഇത് മമ്മി ബ്രിജിത്തമ്മ.
ഓക്കെ, നിങ്ങളിപ്പോൾ എത്രയായി ഇവിടെ വീട് താമസിച്ചിട്ട്?
ഞങ്ങൾ ഹൗസ് വാമിങ് സെപ്റ്റംബറിൽ ചെയ്തതാണ്. ഞങ്ങൾ ബോംബെയിലായിരുന്നു. ഇപ്പോൾ ട്രിവാൻഡ്രത്ത് താമസിക്കുകയാണ്.
ഓക്കെ, ആ ശരി.
ഇടയ്ക്കിടയ്ക്ക് വരും.
അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ ബിൽഡിംഗ് ഡിസൈനേഴ്സിനെ കുറിച്ച് കേട്ടറിഞ്ഞത്?
ഞാൻ ചെയ്തത്.
ഞാൻ ഈ വീടിൻ്റെ ഒരു, ഞാൻ സിവിൽ എഞ്ചിനീയറാണ്.
ആഹാ.
50 വർഷത്തിൽ കൂടുതലായി എക്സ്പീരിയൻസ് ഉണ്ട് എനിക്ക് ഈ ഫീൽഡിൽ. സെൻട്രൽ ഗവൺമെൻറ് സർവീസിലായിരുന്നു.
ആഹാ.
ഞാൻ ഒരുപാട് പേർക്ക് ALAPPUZHA തന്നെ ഒരുപാട് സ്ഥലത്ത് പണ്ട് മുതലേ വീട് വെച്ച് കൊടുക്കാനും വരച്ചു കൊടുക്കലും ഒക്കെ ചെയ്തിട്ടുണ്ട്, supervision ചെയ്തിട്ടുണ്ട്, അങ്ങനെ ഒരു പരിചയമുണ്ട്. പിന്നെ എനിക്കൊരു വീട് വയ്ക്കണമെന്നുള്ള ഒരു രീതിയിൽ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒരു സ്കെച്ച് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ മോള് പറഞ്ഞ്, ഡാഡി ഒരെണ്ണം നമുക്ക് നമ്മളിവിടെ സ്ഥലം നേരത്തെ വാങ്ങിയിട്ടതാണ്, ഇവിടെ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ആണ് ഇതിൻ്റെ plan ഉണ്ടാക്കിയത്. plan ഉണ്ടാക്കിയിട്ട് ഞാനിങ്ങനെ ഒന്നാമത്തെ കാര്യം കേരളത്തിലെ ഒരു വീട് വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേബറിൻ്റെ പ്രോബ്ലം, അതൊരു സിസ്റ്റമാറ്റിക്, ഒന്നാമത് ഞാനിവിടെ ഇല്ല. ഇപ്പോൾ ഒരു സിസ്റ്റമാറ്റിക്കായിട്ടൊരു വർക്ക് എക്സിക്യൂട്ട് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. ആ ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ ആലോചിച്ചു. ഞാനിങ്ങനെ യൂട്യൂബിലൊക്കെ ഇങ്ങനെ നോക്കിയപ്പോഴാണ് ബിൽഡിംഗ് ഡിസൈനേഴ്സിൻ്റെ മുരളീധരൻ സാറിൻ്റെ ഒരു ഇത് കണ്ടു. അത് കണ്ട് അതിൽ നിന്ന് ഞാൻ നമ്പരെടുത്തു. നമ്പരെടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് പെരിന്തൽമണ്ണയുണ്ട്. അപ്പോൾ പുള്ളിയേയും കൂടെ വിളിച്ചു. പുള്ളി അവിടെ കോഴിക്കോട് വന്നു. ഞാനും കോഴിക്കോട് ചെന്നിട്ട് ബോംബെ നിന്നാണ് അന്നേരം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വന്ന് പുള്ളിയെ കണ്ട് സംസാരിച്ചു.
ആഹാ.
അപ്പോൾ സ്പെസിഫിക്കേഷനിൽ എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നു, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണമെന്നൊരു ഐഡിയ ഉണ്ടായിരുന്നു. കൂടാതെ പുള്ളിയാണ് ഈ ഇൻ്റർലോക്കിംഗ് ബ്രിക്സിൻ്റെ കാര്യവും പിന്നെ റൂഫിങ്ങിൻ്റെ കാര്യവും കുറേ കാര്യങ്ങളൊക്കെ പുള്ളി, അത് എനിക്ക് വലിയ പരിചയമില്ലാത്തൊരു മേഖലയായിരുന്നിട്ട് പുള്ളി അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. അതനുസരിച്ചിട്ട് അപ്പോൾ അതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസൊക്കെ പറഞ്ഞു പുള്ളി. ആ രീതിയിലാണ് പിന്നെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് തീരുമാനിച്ച് അങ്ങനെയാണ് നമ്മൾ വർക്ക് ചെയ്തത്.
ഇപ്പോൾ വർക്ക് ഫുള്ള് കഴിഞ്ഞു. അപ്പോൾ തോന്നിയോ കോസ്റ്റ് എഫക്റ്റീവ് ആണ് എന്നുള്ള രീതിയിൽ?
സ്ട്രക്ചറ് വളരെ കോസ്റ്റ് ഇഫക്റ്റ്. ഞങ്ങൾ ഒരു ഇതുണ്ട്, ഇതിനാണ് ഒരു പ്രശ്നമുണ്ട്. കാരണം ഞങ്ങൾ കുറച്ച് സ്പെസിഫിക്കേഷനൊക്കെ കുറച്ച് ഹയർ സ്പെസിഫിക്കേഷന് പോയി. കാരണം മോൾക്ക് കുറച്ച് താല്പര്യം ഉണ്ടായിരുന്നു, ഇതിങ്ങനെ ഇങ്ങനെ ആയിരിക്കണമെന്ന് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആഹാ.
ഇതിൻ്റെ സ്പെസിഫിക്കേഷൻ കുറച്ച് കൂടുതൽ വേണം, ഫ്ലോറിങ് ആണെങ്കിലും മറ്റുള്ള കാര്യങ്ങളാണെങ്കിലും പിന്നെ അതുപോലെ തന്നെ ഇൻറ്റീരിയറൊക്കെ. അതുകൊണ്ട് കുറച്ച്
ബഡ്ജറ്റ് കുറച്ച്.
കുറച്ച് കൂടി ആണ്. അല്ലെങ്കിൽ സ്ട്രക്ചറിൻ്റെ കാര്യത്തിൽ ഒരുവിധം അത് റീസണബിളായിട്ടുള്ള അന്ന് എസ്റ്റിമേറ്റ് ചെയ്തതിൻ്റെ അടുത്ത് തന്നെ ഏകദേശം വരുന്നുണ്ട് സ്ട്രക്ചർ. ഞാനതിൻ്റെ ഒരു അനാലിസിസ് ഉണ്ടാക്കി ഏകദേശം അടുത്ത് വരുന്നതായിട്ട് കണ്ടു.
അല്ല, ഈ സ്പെസിഫിക്കേഷൻസ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ നമുക്ക് വീഡിയോയിൽ നമുക്ക് നോക്കിയാൽ തന്നെ കാണാൻ പറ്റും. ലൈറ്റിംഗ് ആണെങ്കിലും ഓരോ മെറ്റീരിയൽസ് ആണെങ്കിലും അത് പ്രത്യേകം തിരഞ്ഞെടുത്തായിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റും. അത്രയും സ്യൂട്ടബിൾ ആയിട്ടുള്ള രീതിയിലാണ് എല്ലാം പ്ലേസ് ചെയ്തിട്ടുള്ളത്.
അതെ അതെ,
അപ്പോൾ ഇതെല്ലാം എവിടുന്നാ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ കേരളത്തിൽ നിന്ന് തന്നെയാണോ ചെയ്തത്?
കേരളത്തിൽ നിന്നും പിന്നെ ചിലത് ഓൺലൈനും എല്ലാം കൂടിയാണ്.
കുറേ റിസർച്ച് നടത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ അതുമായി ബന്ധപ്പെട്ടിട്ട്?
ഞാൻ പറഞ്ഞതുപോലെ ആദ്യമായിട്ട് എൻ്റെ സ്വന്തം ഒരു വീട് വയ്ക്കുമ്പോൾ അത് സ്ട്രക്ചറലി വളരെ സ്ട്രോങ് ആയിരിക്കണം, വളരെ നന്നായിരിക്കണമെന്നൊരു ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. കൂടാതെ സ്ട്രക്ചറൽ എൻജിനീയറിങ്ങിൽ എനിക്ക് പ്രത്യേക താല്പര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ എൻ്റെ രീതിയിലൊരു സ്ട്രക്ചറിൻ്റെ ഒരു ഡിസൈൻ ഞാൻ ഉണ്ടാക്കിയിരുന്നു. റീൻഫോഴ്സ്മെൻറ്റും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നു. പിന്നെ ഇവിടുന്ന് സുരേഷ് സാറ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ എൻ്റെ ഡ്രോയിങ്സൊക്കെ അയച്ചു തന്നപ്പോൾ ഞാനതുമായിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കി. കമ്പയർ ചെയ്ത് നോക്കിയപ്പോൾ മനസ്സിലായി അത് ഒരു വളരെ സൗണ്ടാണ് കാര്യം, പ്രശ്നങ്ങളൊന്നുമില്ലാന്ന് മനസ്സിലായി. പിന്നെ ഒന്ന് രണ്ട് കാര്യം ഞാൻ സജസ്റ്റ് ചെയ്തു. അതവർ നല്ല മനോഹരമായിട്ട് അതിൽ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുകയും ചെയ്തു. എൻ്റെ ഒന്ന് രണ്ട് സജഷൻ ഉണ്ടായിരുന്നു. ഒരു കാൻഡിലിവറൊക്കെ ഉണ്ടായിരുന്നു, കാൻഡിലിവർ ബീം ഉണ്ടായിരുന്നു. അതിൻ്റെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശരിയായ രീതിയിൽ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുകയും ചെയ്തു. പിന്നൊരു കാര്യമുള്ളത്, വർക്ക് വളരെ എങ്ങും നിൽക്കാതെ തുടങ്ങിക്കഴിഞ്ഞാൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഓരോ കാര്യങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ ഒരു ഇൻ്ററപ്ഷൻ അല്ലെങ്കിൽ ഒരു ഹിൻഡ്രൻസ് അങ്ങനെ ആ രീതിയിൽ വലുതായിട്ടുണ്ടായിട്ടില്ല. സാധാരണഗതിയിൽ നമ്മൾ പുറത്തുനിന്ന് ആരെങ്കിലും വെച്ച് കഴിഞ്ഞാൽ നമ്മളതിൻ്റെ പുറകെ കൂടണം, കോൺട്രാക്ടറുടെ പുറകെ കൂടി ഓരോന്ന് ചെയ്യണം. ഇക്കാര്യത്തിൽ വർക്കേഴ്സ് വരിക, അവർ ഓരോ കാര്യങ്ങളും സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്തിട്ട് പോവുക, അതിൻ്റെ അടുത്ത സെറ്റ് ഓഫ് വർക്കേഴ്സ് വരിക. അത് നല്ല, എനിക്ക് വളരെ നല്ല നല്ല അഭിപ്രായമുണ്ട് അക്കാര്യത്തിൽ.
ഇപ്പോൾ പലരും നമ്മളെ സമീപിക്കുമ്പോൾ പറയുന്നത്, നമ്മൾ സാധാരണ വീട് വെക്കുമ്പോൾ കോൺട്രാക്ട് ബേസ് ആകുമ്പോൾ നമുക്കൊന്നും അറിയണ്ട, ഇത് പക്ഷേ നമ്മൾ supervision ബേസിലാണ്, പകുതി കാര്യങ്ങൾ Owner തന്നെയാണ് ഡീൽ ചെയ്യുന്നത് അല്ലേ? അപ്പോൾ ആ ഒരു മെത്തേഡിന് എങ്ങനെയാണ് ഇപ്പോൾ സാറ് കാണുന്നത്? ഒരു പോസിറ്റീവാണോ, എങ്ങനെയാ?
ഞാൻ ഈ റേറ്റിൻ്റെ കാര്യത്തിലൊക്കെ ബിൽഡിംഗ് ഡിസൈനേഴ്സിൻ്റെ ഒരു റേറ്റ് ലിസ്റ്റ് നമുക്ക് തന്നിരുന്നു. ആ റേറ്റ് ഞാൻ മാർക്കറ്റുമായിട്ട് കമ്പയർ ചെയ്തപ്പോൾ വളരെ റീസണബിളായിട്ട് തോന്നി. റാദർ അതൊരു സ്വല്പം ലോവർ സൈഡിലായിട്ട് തോന്നി. ചില ഐറ്റംസൊക്കെ ഞാൻ എല്ലാം നോക്കിയില്ല, ലോവർ സൈഡിലായിട്ട് തോന്നി. ആ രീതിയിൽ പിന്നെ മെറ്റീരിയലൊക്കെ നമ്മളുടെ ഇഷ്ടത്തിന് വാങ്ങിക്കൊടുക്കുകയായിരുന്നു. ബാക്കി വർക്കൊക്കെ നല്ല സ്പെസിഫിക്കേഷനൊക്കെ നല്ല വൃത്തിയായിട്ട് ചെയ്തു. ലൈൻ ലെവൽ അതെല്ലാം വളരെ വൃത്തിയായിട്ടൊക്കെ ചെയ്തതിന് വലിയ സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്.
ഇപ്പോൾ വീട് താമസിച്ചിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായി അല്ലേ? എങ്ങനെയാണ് ഒരു സാറ്റിസ്ഫാക്ഷൻ എങ്ങനെയാണ്?
എല്ലാം ചെയ്തു വന്നപ്പോൾ I was very happy. I was very happy. എനിക്ക് തോന്നി നമ്മൾ ഡ്രീം ചെയ്ത എല്ലാം അതിൽ ഇൻകോർപ്പറേറ്റ് ആയെന്ന് തോന്നി. പിന്നെ ഞാൻ വീടിൻ്റെ ഫോട്ടോസ് ഏതൊക്കെ ഫ്രണ്ട്സിനും കൊളീഗ്സിനൊക്കെ അയച്ചു കൊടുത്തു. ഒരുപാട് അപ്രീസിയേഷൻ കിട്ടി. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി. ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സ് ഹൗസ് വാമിങ്ങിന് വന്ന് റിലേറ്റീവ്സും ഫ്രണ്ട്സും എല്ലാവർക്കും ഇഷ്ടമായി. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഡ്രീം കം ട്രൂ പോലെ.
പിന്നെ ബജറ്റിൻ്റെ കാര്യത്തിൽ ആദ്യം ഞാൻ മുരളീധരൻ സാറിനെ കാണുമ്പോൾ മുരളീധരൻ സാർ ഇട്ട് തന്ന ഒരു ബജറ്റ്, ആ ബജറ്റിൽ നിന്ന് വലുതായിട്ട് ഒരു ആവറേജ് ലെവലിൽ നോക്കിയാൽ വലുതായിട്ടൊന്നും പോയിട്ടില്ല. പക്ഷേ ഞങ്ങൾ കുറേ പ്രീമിയം മെറ്റീരിയൽസ് യൂസ് ചെയ്തു. ടൈൽസ് ആണേലും ഇതിൻ്റെ ടോയ്ലറ്റ് ഫിറ്റിങ്സ് ആൻഡ് ഫിക്സ്ചേഴ്സും എല്ലാ കാര്യങ്ങൾക്കും.
കുറച്ച് ഹൈ റേഞ്ചിലുള്ള ഇതിലേക്ക് പോയി. അതുകൊണ്ട് അതുമായിട്ട് കമ്പയർ ചെയ്യുന്നത് ശരിയല്ല. പക്ഷേ അല്ലെങ്കിൽ നമ്മൾ സ്ട്രക്ചർ മാത്രം കൺസിഡർ ചെയ്യുകയാണെങ്കിൽ പുള്ളിയുടെ കാൽക്കുലേഷനിൽ നിന്ന് വലിയ വ്യത്യാസം വന്നിട്ടില്ല. മുരളീധരൻ സാറ് ഒരു 50-ന് അടുത്താണ് അതിൻ്റെ കോസ്റ്റ് ഓഫ് കൺസ്ട്രക്ഷൻ പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ ഈ കുറച്ച് കൂടിയ സ്പെസിഫിക്കേഷൻ എടുത്തതുകൊണ്ട് കുറച്ചുകൂടെ മുകളിലോട്ട് പോയെന്നേ ഉള്ളൂ. അതുകൊണ്ട് സാറ് ആവറേജ് സ്പെസിഫിക്കേഷനിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ Muraleedharan സാറ് പറഞ്ഞ എമൗണ്ടിൻ്റെ അടുത്ത് തന്നെ വരുവുള്ളൂ, അതിന് മുകളിലേക്ക് പോയില്ല.
വളരെ വ്യത്യസ്തമായ ഒട്ടനവധി വീടുകൾ ഞങ്ങളുടെ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ഇന്ന് പരിചയപ്പെട്ട ഇന്റർലോക്ക് ബ്രിക്‌സ് ഉപയോഗിച്ച് നിർമ്മിച്ച കണ്ടംപററി വീട് നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. തുടർന്നും ഞങ്ങളുടെ വീഡിയോകൾ കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി കാണുന്നതുവരെ this Aparna Shibin signing off.